തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ലൂക്കോസ് മാത്രമേ എന്നോടുകൂടെ ഉള്ളൂ. മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ അവസാനത്തെ ലേഖനമാണ് തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം. ആ ലേഖനത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ പ്രത്യേക പഠനത്തിന് അർഹരാണ്. അതിലൊരാളാണ് മർക്കോസ്. പൗലോസ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവൻ ആണെന്നാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ മർക്കോസിനെ പ്രതി ബർന്നബാസും പൗലോസും തമ്മിൽ ഉഗ്രവാദമുണ്ടായി. മർക്കോസ് പ്രയോജനമുള്ളവനാണ് എന്ന് ബർന്നബാസ് പറഞ്ഞു. എന്നാൽ പൗലോസ് അതിനെ തിരസ്കരിച്ചു. പൗലോസ് അനുകൂലിച്ചില്ല. എന്നാൽ ജീവിത അവസാനം ബർന്നബാസിന്റെ വാക്കുകൾ പൗലോസ് ശരിവയ്ക്കുകയാണ്. മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവരായി നാം ചിലരെ കാണുന്നുണ്ടോ? നമ്മളുടെ ജീവിത അവസാനം മറ്റു ചിലർ ശുശ്രൂഷയ്ക്കായി പ്രയോജനപ്പെടുന്നവരായി നാം കണ്ടെത്തിയിട്ടുണ്ടോ? ഇതാ മർക്കോസിനെ പൗലോസ് അങ്ങനെ പരിചയപ്പെടുത്തുന്നു. നമുക്കും നമ്മുടെ അടുത്ത തലമുറയെ നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കണ്ടെത്താം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ.